Hello, welcome back to our channel. അപ്പോൾ ഇത് നമ്മൾ കുറേ ദിവസം മുന്നേ നമ്മൾ ഈ അപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ നമ്മളുടെ ചാനലിൽ പോയൊന്ന് കാണണം കേട്ടോ. അമ്മച്ചിയുടെ റെസിപ്പി എന്ന് പറഞ്ഞിട്ട് മമ്മി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് പപ്പയുടെ അമ്മ ഒക്കെ പപ്പയുടെ അമ്മയും മമ്മിയുടെ അമ്മയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. പപ്പ പറഞ്ഞ ഉള്ള അറിവേ എനിക്ക് പപ്പയുടെ അമ്മയെക്കുറിച്ചുള്ളൂ. പക്ഷേ മമ്മിയുടെ അമ്മയോടൊപ്പം എനിക്ക് കുറേ നാൾ താമസിക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ അടുത്തിടയ്ക്കാണ് അമ്മച്ചി നമ്മളെ വിട്ടുപോയത്, അതായത് മമ്മിയുടെ അമ്മ. അപ്പോൾ പപ്പയും പറയുമായിരുന്നു, പപ്പയുടെ അമ്മയും ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വീട്ടിലുണ്ടാക്കുമായിരുന്നു. പിന്നെ മമ്മിയുടെ അമ്മയാണെങ്കിൽ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് പിള്ളേർക്ക് വൈകുന്നേരം കൊടുക്കാൻ അന്നത്തെ കാലത്തൊന്നും ഇങ്ങനെ ബേക്കറി അങ്ങനെ പുറത്തു നിന്നുള്ള സ്നാക്സൊക്കെ കുറവല്ലേ. അപ്പോൾ പെട്ടെന്ന് അന്നത്തെയൊക്കെ കാലത്ത് വീട്ടിൽ ധാരാളം കൃഷിയൊക്കെ കാണുമല്ലോ. അപ്പം ഒരുപാട് പഴവും പഴക്കൊലകളും വാഴക്കൊലകളും ഒക്കെ കാണും. അപ്പോൾ വൈകുന്നേരങ്ങളിൽ സ്കൂൾ വിട്ട് വരുമ്പോൾ ഈ അപ്പം അമ്മ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നെന്ന് മമ്മി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ അമ്മ എനിക്കങ്ങനെ ഇത് ഉണ്ടാക്കി തന്നിട്ടില്ല. അമ്മ കൂടുതലും ഈ കുഴലപ്പം, അച്ചപ്പം, അവൽ വിളയിച്ചത് അതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ചക്ക, അതിനെന്തായിരുന്നു പറയുന്നത്, ചക്ക വിളയിച്ചതെന്നായിരുന്നു തോന്നുന്നു കേട്ടോ. ഇപ്പോൾ അമ്മച്ചി കുറേ നാൾ സുഖമില്ലാതെ കിടന്നു. അങ്ങനെ കഴിഞ്ഞ വർഷമാണ് കേട്ടോ നമ്മളെ വിട്ടിട്ട് പോയത് അമ്മച്ചി. അപ്പം നമ്മളുടെ ഈ ഓർമ്മയിൽ അമ്മച്ചി ഉണ്ടാക്കി തരുന്നതിൽ ഈ ബേക്കറി പലഹാരങ്ങൾ അതൊക്കെയാണ് കേട്ടോ മനസ്സിലിരിക്കുന്നത്. നമ്മുടെ കേക്കൊക്കെ ഉണ്ടാക്കുമായിരുന്നു അമ്മച്ചി. എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റുമായിരുന്നു കേട്ടോ. ഇതൊക്കെ എനിക്ക് ശരിക്കും ഇപ്പം മിസ് ചെയ്യാറുണ്ട് അമ്മച്ചി ഉണ്ടാക്കി തരുന്നതൊക്കെ. അന്നൊക്കെ ആണെങ്കിൽ ഒരുപാട് ഉണ്ടാക്കി വെക്കുമായിരുന്നു. കുറേ ബക്കറ്റ്സിലേക്കുള്ള ഈ ബേക്കറി സ്നാക്സൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു കേട്ടോ. ശരിക്കും അതൊക്കെ എനിക്കിപ്പം മിസ് ചെയ്യാറുണ്ട് ഓർക്കുമ്പോൾ. നമ്മളൊന്നും നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയൊന്നും ഇപ്പോൾ ഉണ്ടാക്കാറില്ലല്ലോ. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ നമ്മൾ ഉണ്ടാക്കാറുള്ളൂ. പക്ഷേ പണ്ടൊക്കെ ആണെങ്കിൽ അമ്മച്ചിമാരോ അമ്മമാരോ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5-6 കിലോ കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. 5-6 കിലോയിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. അത്രയും സാധനങ്ങളായിരുന്നു അല്ലേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ വളരെ വളരെ കുറച്ച് മാത്രമാക്കിയല്ലേ. അതാണ് ഞാൻ കണ്ട ഒരു വ്യത്യാസം എൻ്റെ വീട്ടിൽ. വളരെ കുറച്ച് മാത്രം ഉണ്ടാക്കി ശീലിക്കാൻ നമ്മൾ തുടങ്ങിയിരിക്കുന്നു എന്നെനിക്ക് തോന്നുന്നു. പണ്ടൊക്കെ ആണെങ്കിൽ ഒരുപാട് ഉണ്ടാക്കുമായിരുന്നു അല്ലേ. അന്നൊക്കെ ആണെങ്കിൽ എപ്പോഴും നമ്മളുടെ വീട്ടിൽ ഗസ്റ്റ് വരുമായിരുന്നു. ഇപ്പം ഗസ്റ്റ് വരലും കുറവായി. എല്ലാവർക്കും അവരവരുടേതായ തിരക്കും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം മമ്മി മിക്ക ദിവസങ്ങളിലും ഇവിടെ വന്നിരുന്നാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് നമ്മൾക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ അതൊരു വീഡിയോ ആക്കിയേക്കാമെന്ന് വിചാരിച്ചത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ എനിക്കൊരുപാട് ഫോട്ടോസ് എടുത്ത് വെക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ ആ ഫോട്ടോസ് എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയി കേട്ടോ. കാരണം നമ്മളുടെ ലാപ്ടോപ്പിൽ നിന്ന് അന്ന് ഈ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾക്കൊരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ അതെല്ലാം കംപ്ലൈൻറ്റായി. അങ്ങനെ നമുക്കൊന്നും കിട്ടിയില്ല കേട്ടോ ആ ഫോട്ടോസ്. ആ പഴയ കാലത്തൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. അന്നൊക്കെ കുറേ ട്രാവൽ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരുപാട് ഓർമ്മകളും ഫോട്ടോസുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മിസ്സായിപ്പോയി. അന്നൊക്കെ ധാരാളം ട്രാവലിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത് വളരെ കുറഞ്ഞിരിക്കുന്നു കേട്ടോ.
ഇന്ന് ഇപ്പോൾ എനിക്ക് കുഞ്ഞായി, പിന്നെ കുഞ്ഞ് സ്കൂളിൽ പോകാനായി, പിന്നെ നമ്മളെങ്ങോട്ടേലും ട്രാവൽ ചെയ്യുമ്പോഴുള്ള പനി അസുഖങ്ങൾ ഒക്കെ പേടിച്ചിട്ട് യാത്രകൾ കുറഞ്ഞു. യാത്രകൾ കുറഞ്ഞു എന്ന് മാത്രമല്ല, പണ്ടത്തെ പോലെ നമ്മൾ ഇപ്പോഴാണല്ലോ ഈ യൂട്യൂബൊക്കെ വന്നത്. ഒരിടയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് ടയേർഡായിട്ട് പിന്നെ നമുക്ക് ആ ഫോട്ടോ എടുക്കാനോ ഒന്നും തോന്നില്ലായിരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടായിരുന്നു കേട്ടോ ആ സമയത്തൊക്കെ. അപ്പോൾ ഫോട്ടോ എടുക്കാതെ പോയി കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങ് തിരിച്ചു പോരുമായിരുന്നു. പക്ഷേ ഇപ്പം യാത്രകൾ ഇപ്പോൾ ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ച് യൂട്യൂബിൽ ഇടാൻ ആഗ്രഹിച്ചപ്പോഴത്തേക്ക് യാത്രകളും ഇല്ലാണ്ടായി എന്ന് പറയാം. അപ്പം നമ്മളുടെ ലൈഫിൽ ഈ കുഞ്ഞു കുഞ്ഞ് ഈ മൊമെൻറ്റ്സൊക്കെ ഒന്ന് വീഡിയോ ആക്കി വെക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇവിടെ വന്നിരുന്ന് കഴിച്ചപ്പോൾ അത് വീഡിയോ ആക്കി യൂട്യൂബിലിടുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ചില വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് നമ്മൾ സൂക്ഷിച്ച് വെച്ച് പിന്നീട് കുറേ നാൾ കഴിഞ്ഞ് കാണുമ്പോഴുള്ള ആ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടൂടാണ് കേട്ടോ ഞാനിങ്ങനെയൊക്കെ ഈ പിക്സും ഈ വീഡിയോസും ഒക്കെ എടുക്കുന്നത്. പിന്നെ എന്താണ്, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എനിക്ക് ഈ വീഡിയോ കൊണ്ട് പറയാൻ. ഈ തേൻ നമ്മൾ ഈ അപ്പത്തിലൊഴിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ തേൻ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കന്ന് മതിൽ പൊളിച്ചപ്പം കിട്ടിയ തേനാണ് കേട്ടോ. പിന്നെ കുറേ പാട്ടൊക്കെ മണ്ണൊക്കെ ആയിട്ട് കുറേ ഭാഗം അങ്ങനെ പോയി. പിന്നെ കുറച്ച് നല്ല ഇതുണ്ടായിരുന്നു കേട്ടോ, നല്ല നീറ്റായിട്ടിരുന്ന ഭാഗം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മൾ ആ തേനെടുത്ത് കളക്ട് ചെയ്ത് വെച്ചു. ചെറുതേനായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മൾ അടുത്തുള്ളവരൊക്കെ വന്നെടുത്തു കേട്ടോ, അവരും ഒക്കെ കൊണ്ടുപോയി, നമുക്കും കിട്ടി. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ പഴമിട്ട് നമ്മൾ ഗോതമ്പ് പൊടിയും കൊണ്ടുണ്ടാക്കുന്ന ഈ അപ്പത്തിൽ തേനൊഴിച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ചിലർക്ക് ഇങ്ങനെയുള്ളതൊന്നും ഇഷ്ടപ്പെടില്ലെങ്കിലും ഈ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കി കുഞ്ഞുങ്ങൾക്കൂടെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരുവിധം ഇങ്ങനെയൊക്കെയുള്ള ഈ പണ്ട് കാലത്തെ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് പൊതുവേ ഈ ബേക്കറിയിൽ നിന്നുള്ള ഫുഡിനേക്കാളും കുറച്ച് കൂടുതൽ ഇഷ്ടം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഇതുപോലുള്ള ഐറ്റംസ് ആണെന്നാണ് കേട്ടോ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ദേ നമ്മൾ ലാസ്റ്റ് ഒരു ഫൈനൽ പഴവും കൂടെ കഴിച്ച് നിർത്താമെന്ന് വിചാരിച്ചു. എനിക്ക് മമ്മി ഒരു പഴം എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ കുറേ ഇങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് കഴിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. മമ്മിയൊക്കെ ആണെങ്കിൽ ഓൺലി 3 ടൈംസ് എന്നുള്ള രീതിയാണ് കേട്ടോ. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഫുഡ് കഴിച്ചാൽ പിന്നെ ഒന്നും കഴിക്കില്ല. ഇടയ്ക്കൊന്നും ഒന്നും അങ്ങനെ മമ്മി കഴിക്കില്ല. പക്ഷേങ്കിൽ ഞാൻ ഇടയ്ക്ക് ഇതുപോലെ രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വെക്കുന്ന പഴം മാറ്റി വെച്ചിട്ട് പിന്നെ ഇടയ്ക്കൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അതാണ് എൻ്റെ ഒരു രീതി. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് പ്രകൃതി ഭംഗിയൊക്കെ കണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ശരിക്കും നമ്മളുടെ ഈ ജോലിക്കൊക്കെ പോകുന്നവർ, അതായത് നമ്മളുടെ പറമ്പിലും റോഡിലും ഒക്കെ പണിയെടുക്കുന്നവർ ഇതുപോലെ ഇരുന്ന് കഴിക്കുന്നത് കണ്ടിട്ടില്ലേ, കൂട്ടം കൂടി കഥയൊക്കെ പറഞ്ഞ് ചിരിച്ച്. ശരിക്കും നമ്മളങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ. നമ്മൾക്ക് പിന്നെ എന്താണ് ഈ ഒരു നമ്മൾ രണ്ടുപേരും മാത്രമായിട്ടുള്ള അനുഭവങ്ങളേ ഉള്ളൂ. പക്ഷേ അവർ കണ്ടിട്ടില്ലേ വളരെ എൻജോയ് ചെയ്ത് എല്ലാവരും കൂടെ ഷെയർ ചെയ്തൊക്കെ ഇരുന്ന് കഴിക്കുന്നത്.
അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞു വന്നത്? അപ്പോൾ ഞാനും മമ്മിയും കൂടി ഇങ്ങനെ പുറത്തിരുന്ന് കഴിക്കുമ്പോൾ ശരിക്കും എനിക്ക് അതൊക്കെ ഓർമ്മ വന്നു കേട്ടോ. അവരൊക്കെ കൂട്ടം കൂടി ഇങ്ങനെ ഹാപ്പി ആയിട്ടിരുന്ന് കഴിക്കുന്നതൊക്കെ. അപ്പോൾ മമ്മി എനിക്ക് ഇച്ചിരി പഴം വായി വെച്ച് തന്നാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കേട്ടോ.